بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ യൂട്യൂബിൽ ഒരു വീഡിയോ കാണുകയുണ്ടായി. അത് ചില ആളുകൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സംശയം എന്നുള്ള നിലക്ക് അയച്ചു തന്നതാണ്. അതിൽ പരാമർശിക്കപ്പെടുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സാധാരണ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട അല്ലെങ്കിൽ തെറ്റിദ്ധാരണയ്ക്ക് ഇടണ്ടാക്കാവുന്ന വിഷയങ്ങളാണ് അടുപ്പ് എങ്ങനെയാണ് വീടുകളിൽ നിർമ്മിക്കേണ്ടത് എന്ന്. അപ്പോൾ അതൊരു ചെറിയ ഒരു സംഭവമായി കാണേണ്ടതില്ല. കാരണം അടുപ്പൊക്കെ ഇസ്ലാം വളരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു വിഷയമാണ്. ഈ വാസ്തുശാസ്ത്രപ്രകാരം അടുപ്പ് നിൽക്കാൻ, അടുപ്പ് നിൽക്കുക എന്ന് പറയുമ്പോൾ അടുപ്പ് ഏത് ഭാഗത്തേക്കാണ് തിരിഞ്ഞു നിന്ന് കത്തിക്കേണ്ടത് എന്നുള്ള വിഷയങ്ങളിലൊക്കെ അവർക്ക് അവരുടേതായ ചില നിയമങ്ങളും സംഗതികളൊക്കെ ഉണ്ട്. അതിനെ കൂട്ടുപിടിച്ചിട്ട് അല്ലെങ്കിൽ അത് ശരിയാക്കാൻ വേണ്ടി നമ്മൾ നമ്മളുടെ മതപരമായിട്ടുള്ള ചില വിശ്വാസങ്ങളെ ദുരുപയോഗം നടത്താൻ ശ്രമിക്കുന്നത് വളരെ അപകടകരമാണ്. ഇതാരെയും ഗണ്ണിക്കാനോ ആർക്കും എതിരായിട്ടൊന്നുമില്ല. സത്യാവസ്ഥ അല്ലെങ്കിൽ മതപരമായിട്ട് മൂല്യം നൽകപ്പെടേണ്ട ഒരു വിഷയം അത് മതപരമല്ലാത്ത രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ അതിലിടപെടൽ അത്യാവശ്യമായതുകൊണ്ടാണ് Razi Visions ഇങ്ങനൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. അടുപ്പ് എന്നുള്ളത് എവിടെയും എല്ലാ വീടുകളിലും ഉള്ളതാണെങ്കിലും ഇസ്ലാം അതിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. അല്ലാതെ അടുപ്പിൻ്റെ കാര്യത്തിലൊക്കെ ഇപ്പോൾ എന്താ ചർച്ച ചെയ്യാനുള്ളതെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. അതിപ്പോൾ ഗ്യാസും സ്റ്റൗവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അല്ലെങ്കിൽ കറണ്ടിൻ്റെ അടുപ്പുള്ളതല്ലേ, അതുകൊണ്ട് ഇപ്പോൾ അതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടോ എന്ന്. എന്നാൽ ഇസ്ലാം അങ്ങനെയല്ല അടുപ്പിനെ കാണുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് ജാമിഉ സഗീറിൽ അതിൻ്റെ രണ്ടാമത്തെ വാള്യം 80-ാമത്തെ പേജിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജാമിഉ സഗീർ അതിൻ്റെ ഹാഷിയായ ഫൈദുൽ ഖദീർ അതിലൊക്കെ വിശദമായിട്ട് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അശാത്തു ബറക്കത്തുൻ, ആട് ബറക്കത്താണ്, വൽ ബിഇറു ബറക്കത്തുൻ, കിണറും ബറക്കത്താണ്, വത്തന്നൂറു ബറക്കത്തുൻ, അടുപ്പും ബറക്കത്താണ് എന്ന്. അപ്പോൾ അടുപ്പ് നമ്മൾ വെറുതെ എവിടെയെങ്കിലും ഉണ്ടാക്കാൻ പറ്റാവുന്ന അല്ലെങ്കിൽ അതിപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണോ എന്ന് കരുതണ്ട. കാരണം അത് ബർക്കത്താണെന്ന് നബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബർക്കത്ത് നമുക്ക് കിട്ടണ്ടേ. അപ്പോൾ ഭക്ഷണം, പ്രത്യേകിച്ച് ഭക്ഷണം പാകം ചെയ്യണം, അതൊക്കെ ഇസ്ലാമിൽ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു വിഷയമല്ലേ, കൂലി കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അടുപ്പിൻ്റെ വിഷയം ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം.
അപ്പോൾ അടുപ്പ് പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ഒഴിവാക്കി, അഥവാ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് കത്തിക്കുന്ന ഒഴിവാക്കി, വടക്കോ കിഴക്കോ, കൂടുതലും കിഴക്ക് ഭാഗത്താണ് ഇന്ന് നമ്മളുടെ വീടുകളിലൊക്കെ അടുപ്പുള്ളത്, കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കത്തിക്കുക. ഇത് വാസ്തുശാസ്ത്രമാണ്. വാസ്തുശാസ്ത്രം പ്രത്യേകിച്ച് സൂര്യനെ ദൈവമായി കാണുന്ന ആളുകൾ, അവർക്ക് ഈ രാവിലെ അതിരാവിലെ കുളിച്ച് അടുക്കളയിൽ വന്ന് ആ സൂര്യഭഗവാന്റെ ആ അനുഗ്രഹം വാങ്ങി അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് കത്തിക്കുന്നൊരു പ്രവണത ഹൈന്ദവ വിശ്വാസപ്രകാരം അവരുടെ വിശ്വാസത്തിലുണ്ട്. അതിന് നമ്മളെതിരല്ല, എല്ലാ വിശ്വാസങ്ങളെയും നമ്മൾ ആദരിക്കുന്ന ആളുകളാണ്. പക്ഷേ ഓരോ മതക്കാർക്കും അവരുടേതായ വിശ്വാസങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടതുണ്ട്. ആരുടെയെങ്കിലും വിശ്വാസം കടമെടുത്ത് നമ്മുടെ വിശ്വാസത്തെ അതിനോട് ജോയിൻ്റാക്കി അതിനുവേണ്ടി നമ്മൾ വളച്ചൊടിച്ച് ഹദീസുകളും ആയത്തുകളൊക്കെ എടുത്ത് നമ്മൾ പറയുന്നത് സ്ഥാപിക്കാൻ വേണ്ടി ചില സംഗതികളൊക്കെ കാട്ടിക്കൂട്ടുമ്പോൾ മതപരമായ പലതും നഷ്ടപ്പെടുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുപ്പ് ബറക്കത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആ ബറക്കത്ത് കിട്ടുന്ന രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതിരാവിലെ ഭക്ഷണം പാകം ചെയ്യുക, ഭർത്താവിന് മക്കൾക്ക് വാപ്പാക്ക് ഉമ്മാക്കൊക്കെ ഭക്ഷണം കൊടുക്കുക എന്ന് ഇസ്ലാമിൽ കൂലിട്ടുന്ന കാര്യമാണ്. ദുർറത്തുന്നാസിഹീൻ പോലുള്ള കിതാബുകളിലൊക്കെ ഈ കുടുംബ ബന്ധങ്ങളെ ചർച്ച ചെയ്യുമ്പോൾ അതിലൊക്കെ ഭർത്താവിന് ഭക്ഷണം പാകം ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം ഹദീസുകളായിട്ട്, അതിലുള്ള ചില ഹദീസുകളൊക്കെ ലൈഫാണ്, അതിലൊന്നും നമുക്ക് എതിരില്ല. എന്നാലും ഇത്തരം ഫലായിലുകളിലൊക്കെ നമുക്ക് ആ ഹദീസുകളൊക്കെ നോക്കാലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇബാദത്തിൻ്റെ വിഷയത്തിലൊന്നല്ല, ഫലായിലുകളാണ്. ഭക്ഷണം ഭർത്താവിന് പാകം ചെയ്യുമ്പോൾ കിട്ടുന്ന പ്രതിഫലം, വസ്ത്രം അലക്കി കൊടുത്താൽ കിട്ടുന്ന പ്രതിഫലം, കാരണം അതൊക്കെ ഒരുപാട് കൂലിയുണ്ട്. നല്ല നിയ്യത്തിലാണ് ചെയ്യുന്നത് എങ്കിൽ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന കർമ്മങ്ങളാണ്. അപ്പോൾ ഇസ്ലാമിൽ ബർക്കത്തുള്ള ഒരു സംഗതിയാണ് അടുപ്പ്, ഭക്ഷണം പാകം ചെയ്യുക എന്നതൊക്കെ. അത് ഹദീസ് തെളിവാണ്. അടുപ്പ് ബർക്കത്താന്ന് നബി പറഞ്ഞല്ലോ. അപ്പോൾ ഒരു കൂലി കിട്ടുന്ന എന്ത് കാര്യവും നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇസ്ലാമിൽ കിബിലയിലേക്ക് തിരിഞ്ഞിട്ടാണ്. അതിന് ഇബാറത്തുകളൊക്കെ ഉണ്ട്. ഇസ്തിഖ്ബാലുൽ ഖിബ്ലത്തി ഫിൽ അഅ്മാലി സ്വാലിഹത്തി അഫ്ളലു ഇദാ തയസ്സറ ദാലിക. നമ്മുടെ ഫിഖിൻ്റെ കിതാബുകളിലൊക്കെ ചർച്ച ചെയ്തതാണ്. ഇസ്തിഖ്ബാലുൽ ഖിബ്ലത്തി, കിബിലയിലേക്ക് മുന്നിടൽ, ഫിൽ അഅ്മാലി സ്വാലിഹ, നല്ല കാര്യങ്ങളിലൊക്കെ, എന്തൊക്കെ നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ അതിലൊക്കെ കിബിലയിലേക്ക് മുന്നിടുക എന്നത് അഫ്ളലാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ്. ഇദാ തയസ്സറ ദാലിക, അത് നമുക്ക് എളുപ്പമാകുമ്പോഴൊക്കെ. അപ്പോൾ ബുദ്ധിമുട്ടില്ലെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് കിബിലയിലേക്ക് തിരിഞ്ഞിട്ടാണ്. അപ്പോൾ ഇനി ഈ കിബിലയിലേക്ക് അടുപ്പ് വേണ്ട എന്ന് പറയുന്ന ആളുകൾക്ക് അഭിപ്രായമുണ്ടോ രാവിലെ ഭർത്താവിനും കുട്ടികൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കൽ നല്ല കാര്യമല്ല എന്ന്, നിയ്യത്ത് ചെയ്താൽ കൂലി കിട്ടുന്ന കാര്യമല്ല എന്ന്? ഇല്ലല്ലോ. അപ്പോൾ ബിസ്മി ചൊല്ലി അതിരാവിലെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്ന് അടുപ്പ് കത്തിക്കുന്ന ശ്രേഷ്ഠത കിബിലയെ പിന്തള്ളി പിൻഭാഗം കിബിലയിലേക്ക് തിരിച്ച് കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് നിന്ന് കത്തിക്കുന്ന അതിനൊരിക്കലും കിട്ടൂല. അത് മറ്റൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പിന്നെ അതിന് ചില ആളുകളൊക്കെ പല തെളിവുകളും പറഞ്ഞതായിട്ട് കണ്ടു. അതൊക്കെ തെറ്റിദ്ധാരണയുടെ ഭാഗമാണ്. അഥവാ ചില തഫ്സീറുകളിലൊക്കെ മഹാനായ ഇമാം സുയൂത്തി റഹിമഹുള്ളയുടെ തഫ്സീർ അദ്ദുറുൽ മൻസൂറിൽ സൂറത്ത് ഹൂദിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞ ഒരു സ്ഥലത്ത് ഹത്തായിദാ ജാ അംറുന വ ഫാറ തന്നൂറു എന്ന് പറഞ്ഞ അടുപ്പിനെ ചർച്ച ചെയ്ത സ്ഥലത്ത് ഐ വ ഇന്ന മിൻ ജാനിബിഹിൽ ഐമൻ മുസ്തഖ്ബിലൽ ഖിബിലത്തി എന്ന് പറഞ്ഞതായിട്ടുള്ള ചില ഇബാറത്ത്, മുസ്തഖ്ബിലൽ കിബിലത്തി, കിബിലയോട് മുന്നിട്ട് നിൽക്കുന്നവൻ്റെ വലതുഭാഗത്ത് ആ ജാനിബിലാണ് അവരുടെ അടുപ്പുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കിബിലയിലേക്ക് അടുപ്പ് പാടില്ല എന്ന് തെളിയിക്കാൻ ഈ ഇബാറത്തൊക്കെയാണ് ഉദ്ധരിച്ചത്. അത് ഇബാറത്ത് മുസ്തഖ്ബിലുൽ അൽ ഐമനി മിൻ ജാനിബിഹിൽ ഐമൻ മുസ്തഖ്ബിലുൽ കിബില എന്നുള്ളത് എന്താണ് എന്ന് ഒന്നുകൂടി ഒരു മൂന്നാല് പ്രാവശ്യം അർത്ഥം വെച്ച് നോക്കിയാൽ മനസ്സിലാവും ഈ അടുപ്പ് കിബിലയുടെ ഭാഗത്ത് തന്നെയാണോ അല്ലയോ എന്നുള്ളത്. ഇവിടെ ഹൂദ് സൂറത്തിൽ ചർച്ച ചെയ്യപ്പെട്ട അടുപ്പ് കിബിലയുടെ ഭാഗത്തായിരുന്നു. അതുകൊണ്ടാണ് ആ അടുപ്പിനെ ആ അടുപ്പിനെ ഖുർആൻ ഒരു ശിക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാമർശിച്ചത് എന്നൊക്കെ പറയുന്നത് നമ്മൾ ശരിക്കും ഇബാറത്തുകളെ എങ്ങനെയാണ് അർത്ഥം വെക്കേണ്ടത് എന്ന് മനസ്സിലാക്കാതെ അറബി കാണുമ്പോഴേക്ക് അർത്ഥം വെച്ച് പോയതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് കിബിലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് കത്തിക്കുന്ന പ്രവണതയെ ഇസ്ലാം എവിടെയും എതിർത്തിട്ടില്ല. കാരണം അടുപ്പ് ബറക്കത്താണ്, ഭക്ഷണം പാകം ചെയ്യൽ നല്ല നീയത്തിലുള്ള പാകം ചെയ്യൽ കൂലി കിട്ടുന്ന ഇബാദത്തുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്വാലിഹായ അഅ്മാലുകളും പ്രവർത്തിക്കാൻ ഏറ്റവും നല്ലത് ഖിബിലയിലേക്ക് തിരിഞ്ഞിട്ടാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് നല്ല കാര്യങ്ങളെ കിബിലയെ തൊട്ട് തെറ്റിച്ച് മറ്റൊരു ദിശയിലേക്ക് മാറ്റി മറ്റു മതങ്ങളുടെ വിശ്വാസങ്ങളെ നമ്മുടെ മതവുമായി കൂട്ടിക്കലർത്തുന്നത് അപകടകരമാണ് എന്ന് വളരെ സ്നേഹബുദ്ധിയാ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.